നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ മാറ്റം വന്നു. സംസ്ഥാനത്ത് ദിവസങ്ങൾക്ക് ശേഷം കാലവർഷം വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇന്നലെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴ ലഭിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഇന്ന് ഞായറാഴ്ച തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്വർണവും വെള്ളിയും പണയം വെച്ച് കാർഷിക, ചെറുകിട വ്യവസായ MSME വായ്പകൾക്ക് പണം അനുവദിക്കുന്നതിനുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വർണവും വെള്ളിയും സ്വയം സാക്ഷ്യപ്പെടുത്തി ഈ വിഭാഗങ്ങളിൽ വായ്പ എടുക്കാമെന്നാണ് പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ RBI ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി വായ്പക്കാർ സ്വമേധയാ സ്വർണം അല്ലെങ്കിൽ വെള്ളി പണയം വെച്ച് ബാങ്കിൽ നിന്നും വാങ്ങുന്ന വായ്പകൾ അതിൻ്റെ പരിധി നിലവിലെ നിയമങ്ങൾക്കുള്ളിലാണെങ്കിൽ അത് ഈട് ചോദിക്കാൻ പാടില്ല എന്ന മാർഗനിർദ്ദേശത്തെ ലംഘിക്കുന്നു എന്നായി കണക്കാക്കില്ല. RBI വെള്ളിയാഴ്ച പുറപ്പെടുവിച്ച സർക്കുലറിൽ ഇത് വ്യക്തമാക്കി. കൃഷി, MSME ആവശ്യങ്ങൾക്കായി ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്ന് വ്യക്തമാക്കിയിരുന്നു. 1,60,000 രൂപ എന്ന പരിധി 2 ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തു. എന്നാൽ RBI നിർദ്ദേശത്തിന് ശേഷവും ചില ബാങ്കുകൾ ഇതേ പരിധിയിലുള്ള വായ്പകൾക്ക് സ്വർണവും വെള്ളിയും ഈടായിട്ട് സ്വീകരിച്ചു. ലോൺ എടുക്കാൻ വരുന്നവർ സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകിയ സ്വർണവും വെള്ളിയുമാണ് ഇത്തരത്തിൽ സ്വീകരിച്ചത്. ഇത് ചട്ടവിരുദ്ധമാണോ അല്ലയോ എന്ന ആശയക്കുഴപ്പം തുടക്കം മുതൽ തന്നെ ശക്തമായി. ചില ബാങ്കുകൾ ചട്ടവിരുദ്ധമാകുമെന്ന് സൂചിപ്പിച്ച് ഈട് സ്വീകരിക്കാനും മടിച്ചു. രാജ്യവ്യാപകമായിട്ട് ഈ ആശയക്കുഴപ്പം സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ RBI പുതിയ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതോടെ ഉപഭോക്താക്കൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഈട് സ്വീകരിക്കുന്നത് ചട്ടവിരുദ്ധമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനത്തിന്റെ വിൻഷീൽഡിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികൾ കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിങ്ങും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്താനാണ് നടപടിയെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചു. ചില വാഹന ഉടമകളാകട്ടെ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കുന്നു. അത് ടോൾ പിരിക്കലിനെ താളം തെറ്റിക്കുന്നതായിട്ടും വാഹനങ്ങൾ വൈകി ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായിട്ടും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കയ്യിൽ വെക്കുന്ന ടാഗുകൾ അഥവാ ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് NHAI നിർദ്ദേശം നൽകി.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 1600 രൂപയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇതാകട്ടെ ഓണത്തിനൊക്കെ ശേഷം ഒരു വർധനമുണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഈ സമയത്ത് ഇപ്പോൾ വരികയാണ്. ഇലക്ഷൻ പശ്ചാത്തലത്തിലൊക്കെ ആവാം ഇത്തരത്തിലൊരു തീരുമാനമെങ്കിലും ഇത് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന അറിയിപ്പ് തന്നെയാണ്. മാത്രമല്ല, പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുമ്പോൾ പിന്നീടുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് ആ ഒരു തുകയായിരിക്കും ലഭിക്കുക. 2500 രൂപ വരെയാക്കി പെൻഷൻ ഉയർത്തുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. എങ്കിലും ഈ ഒരു പെൻഷൻ തുകയിൽ ചെറിയ വർധനവാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും വലിയൊരു ആശ്വാസത്തിന് വക നൽകുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ pension mustering ചെയ്യാനുള്ളവർക്ക് ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ അതിനുള്ള സമയമുണ്ട്. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇത് നടത്തപ്പെടുന്നത്. കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വയ്യാഴികയുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ എല്ലാം തന്നെ വിവരങ്ങൾ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലൊക്കെ തന്നെ കൃത്യമായി അറിയിക്കുക. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അറിയിക്കുക. അവിടുന്ന് പിന്നീട് ജീവനക്കാർ നമ്മുടെ വീടുകളിലേക്ക് എത്തിയായിരിക്കും ഈ മസ്റ്ററിംഗ് നടപടികൾ നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കുക. നമ്മുടെ ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ, അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ഈ ഓണക്കാലത്ത് നമുക്ക് ക്ഷേമ പെൻഷൻ തുക അത് 2 ഗഡുക്കൾ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അടുത്ത മാസത്തോടെ അവസാനം പെൻഷൻ്റെ 2 ഗഡുക്കൾ, അതും കുടിശ്ശിക കൂടി ചേർത്തായിരിക്കും ഒരുപക്ഷെ വിതരണം ഉണ്ടാവുക. ഓണത്തിന് മുൻപ് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാർ ഇപ്പോൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. സപ്ലൈകോ വഴിയും 12-ൽ പരം നിത്യോപയോഗ സാധനങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അവയെല്ലാം തന്നെ വളരെ കൃത്യമായി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, റേഷൻ കടയിൽ നിന്നും അരിവിഹിതമൊക്കെ കുറവാണെങ്കിൽ പോലും നമുക്ക് സപ്ലൈകോയിൽ നിന്നും ഇപ്പോൾ 8 കിലോ വരുന്ന k rice ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, റേഷൻ കടകളിൽ ഇപ്പോൾ മണ്ണെണ്ണ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും വമ്പൻ കുതിപ്പുമായിട്ട് സ്വർണം വെള്ളി നിരക്കുകൾ. ജൂലൈ 12-ന് ശനിയാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 65 രൂപ കൂടി 9,140 രൂപയിലും പവന് 520 രൂപ കൂടി 73,120 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.